ഹായ് പ്രിയമുള്ളവരെ, ഞാൻ മാത്യൂസ്. wellness wayanad YouTube ചാനലിൻ്റെ ഏറ്റവും നല്ല ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ആദ്യമായാണ് ഞാൻ ഹോമിയോപ്പതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പ്രമേഹം ഒരു ഒരു മാറാവ്യാധി, ഒരു തീരാവ്യാധി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. എവിടെ തിരിഞ്ഞെല്ലാം നോക്കിയാലും അവിടെയെല്ലാം പ്രമേഹത്തെക്കുറിച്ചുള്ള ചി ചർച്ചകളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ നമുക്കറിയാമല്ലോ, പ്രമേഹം പ്രധാനമായും രണ്ട് വിധത്തിലുണ്ടെന്ന് നമുക്കറിയാം, ഇല്ലേ? അതിൽ നമുക്ക് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പ്രമേഹത്തെ നമുക്ക് നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്നാൽ ഹോമിയോപ്പതിയിൽ വളരെ അത്ഭുതകരമായ ഒരുപാട് മരുന്നുകൾ ഒരുപാട് മരുന്നുകൾ ഇന്ന് നിലവിലുണ്ട്. നല്ല ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രമേഹത്തെ നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ നൂറ് ശതമാനം നമുക്ക് നിയന്ത്രിക്കാനും പ്രമേഹത്തെ നമ്മൾ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുഴുവനായി നമുക്ക് ആസ്വദിക്കാനും, അത് മധുരം മധുരം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പദാർത്ഥം, അതിനെ നമുക്ക് പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുൻപോട്ട് നല്ല ആരോഗ്യവാനായി മുൻപോട്ട് നയിക്കാനും വേണ്ടി കഴിയും എന്നുള്ളതാണ് പ്രമേഹത്തെക്കുറിച്ച് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഞാൻ നിങ്ങളെ ഒരു മരുന്ന് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഈ മരുന്നിൻ്റെ പേര് നിങ്ങളെല്ലാവരും ഓർത്തിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ മരുന്ന് കടയിൽ കയറി ഇത് സ്ഥിരമായിട്ട് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നൊന്നുമല്ല. നല്ല ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, നല്ല ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ മരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ തന്മാത്ര ബേസിൽ അതിൻ്റെ പരമാവധി എത്ര ദിവസം ഉപയോഗിക്കണം എന്നെല്ലാം ഡോക്ടറാണ് നിർദ്ദേശിക്കുന്നതെന്ന് ഡോക്ടറാണ് അതെല്ലാം പറഞ്ഞു തരേണ്ടത്. അപ്പോൾ ഈ മരുന്നിൻ്റെ പേരാണ് ഇന്ന് അധികം ആളുകൾക്ക് അറിയത്തില്ലെങ്കിലും നമുക്ക് ഒരുപാട് ദിവസങ്ങളും നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളും അതുപോലെ തന്നെ പല വെൽനെസ് കമ്പനികളും ഒക്കെ പ്രമേഹത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പം തന്നെ നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് ഒരു ഭയങ്കരമായ മാരകമായ രോഗമാണോ, ഇത് മാറാവ്യാധിയാണോ എന്നൊക്കെ നമ്മൾ പേടിച്ച് വിറച്ച് ജീവിക്കുകയാണ്. ചെറിയ പ്രമേഹമൊക്കെ ഉള്ള ആൾക്കാർ പേടിച്ച് ജീവിക്കുകയാണ്. അത് പേടിച്ച് പേടിച്ച് തന്നെ അവർക്ക് പ്രമേഹം വരുന്ന ഒരു സമയം കൂടിയാണിത്. ഈ മരുന്നിൻ്റെ പേരാണ് ഇത് കണ്ടോ, ആസിഡ് പോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ആസിഡ് പോസ് കേട്ടോ, ആസിഡ് പോസ് മദർ ടിഞ്ചറാണ് ഇത്. ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് പിന്നെ നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശ നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പ്രമേ പ്രമേഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഡയബറ്റീസുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം മരുന്നുകളെ നമുക്ക് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കാം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെന്നാൽ, ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, പ്രമേഹത്തെ ഹോമിയോപ്പതിയിലൂടെ നിയന്ത്രിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾ തീർച്ചയായിട്ടും നല്ലൊരു ഹോമിയോ ഡോക്ടറെ കണ്ടുകൊണ്ട് നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കാൻ, അതിന് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പാലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരോഗ്യമുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. മാനസികമായ ആരോഗ്യം, ശാരീരികമായ ആരോഗ്യം, സാമ്പത്തികമായ ആരോഗ്യം, ഇതെല്ലാം നമുക്ക് ലഭിക്കാൻ വേണ്ടി എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.